ഡയാന പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ സയൻറ്റിസ്റ്റ് ആവാനായിരുന്നു ആഗ്രഹമെന്ന്.
അതൊക്കെ ചെറിയ പ്രായത്തിലാണ് ചേട്ടാ, അന്നറിയില്ലല്ലോ നമുക്കതിലേക്ക് എത്താൻ ഒരുപാട് കടമ്പകളുണ്ട്. ആ ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ, അതായത് പണ്ട് പരസ്യം വരും, എന്തായിരുന്നു എൻ്റെ അച്ഛൻ സയൻറ്റിസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് പരസ്യങ്ങൾ ടി വിയിൽ വരുമല്ലോ.
ഉം. ഉം. അതെ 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 അതെ.
അപ്പോൾ അതൊക്കെ കാണുമ്പോൾ വിചാരിച്ചു ആ അപ്പോൾ സയൻറ്റിസ്റ്റ് ആകണം.
ഉം. ഈ കോട്ടൊക്കെ ഇട്ടിട്ട് ഭയങ്കര ഗെറ്റപ്പിൽ നിൽക്കുന്നു.
കോട്ടൊക്കെ ഇട്ട് പുതിയ ഓരോന്ന് പുതിയത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതിലൊരു വലിയൊരു പ്രത്യേകതരം വിലയാണല്ലോ പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളത്.
ഉം. അതെ അതെ.
അങ്ങനെയൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. പിന്നീട് മനസ്സിലായ വളരെയധികം സ്റ്റുഡിയോസ് ആയി കഴിഞ്ഞാലേ ഇത് നടക്കത്തുള്ളൂ. ഞാനൊരു എബവ് ആവറേജ് ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു.
പക്ഷേ ഹോളി ഏഞ്ചൽസ് നല്ല സ്കൂളാണല്ലോ അവിടെ.
ആ ഓഫ് കോഴ്സ് ട്രിവാൻഡ്രത്തെ വൺ ഓഫ് the best സ്കൂളാണ് ഹോളി ഏഞ്ചൽസ്.
ഉം. ഉം.
അവിടെ ഇരുന്ന് ട്വൽത്ത് വരെയും പഠിച്ചത്. അതിനുശേഷം ഓൾ സേ ഓൾ സയൻസിലോട്ടാണ് ഗ്രാജുവേഷനൊക്കെ ചെയ്തത്.
ഉം.
അതെ.
ഈ പഠിക്കുന്ന കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ കാലഘട്ടത്തിലൊക്കെ ഹോളി ഏഞ്ചൽസും കോട്ടൺ ഹില്ലുമായിട്ടൊക്കെ ഒരു ഉം.
ആ അത് യുവജനോത്സവ സമയത്തൊക്കെ ഒരു ടൈറ്റ് വെരി ടൈറ്റ് കോമ്പറ്റീഷൻ ഉണ്ട്. അതെ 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 അതെ
കോമ്പറ്റീഷൻ ഉണ്ടോ? അത് പേരെടുക്കുന്ന തിരുവനന്തപുരത്തെ രണ്ട് നല്ല സ്കൂളുകളാണ്.
ആ അതെ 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 അതെ.
ആ, എന്നിട്ട് ഓൾ സയൻസിലാണോ ശരിക്കും തരികിട പരിപാടികളൊക്കെ തുടങ്ങിയത്?
ഓൾ സയൻസിൽ തരികിട പരിപാടികൾ നടക്കത്തി ഇല്ല.
അങ്ങനെയല്ലേ ചോദിക്കേണ്ടത്? ഒന്നും നടക്കില്ല.
അയ്യോ, അത് ഇത് എല്ലാവരും വിചാരിക്കും ഗേൾസ് കോളേജാണ് എന്ന് വിചാരിച്ചാൽ ഞങ്ങൾക്ക് അങ്ങനെയല്ല.
ആ, പക്ഷേ സിസ്റ്റർമാർ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്.
ഞങ്ങൾക്ക് ആ പിന്നെ ഞങ്ങൾക്ക് ആ മതിൽക്കെട്ടിനുള്ളിൽ ഞങ്ങൾക്ക് വളരെ സ്ട്രിക്റ്റാണ്.
ഉം.
കോളേജിനകത്ത് കയറി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പിന്നെ വൈകിട്ട് കോളേജ് വിടുമ്പോഴാണ് പുറത്തേക്ക് വരാൻ പറ്റുന്നത്.
ഉം.
ഞങ്ങൾക്ക് റെയിൽവേ ക്രോസ് ഒക്കെ ഉണ്ട്, അത് താണ്ടി വേണം പോകാൻ.
ഉം.
പക്ഷെ എനിക്കിഷ്ടമാണ്, എനിക്ക് അത്രയും ഡിസിപ്ലിൻ. ഞാൻ ഹോളി ഏഞ്ചൽസും അത്യാവശ്യം നല്ല ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു സ്കൂളായതുകൊണ്ട് അതുപോലത്തെ മാനേജ്മെൻറ്റാണ് അവിടെ. അപ്പം എനിക്ക് പുതിയ പുതുമയൊന്നും തോന്നിയില്ല. വളരെ എനിക്ക് ഓക്കെ ആയിരുന്നു. കുറച്ച് ഡിസിപ്ലിനൊക്കെ ഡിസിപ്ലിനൊക്കെ ഇഷ്ടമാണ്, കുഴപ്പമില്ല.
ഉം. ഉം.
എനിക്ക് അങ്ങനെ ഭയങ്കര ബഹളം കാണിക്കുന്ന ഇഷ്ടമുള്ളൊരു വ്യക്തിയൊന്നുമല്ല. പക്ഷെ രസമായിരുന്നു സ്കൂൾ കോളേജ് ലൈഫൊക്കെ ഭയങ്കര രസമായിരുന്നു.
ഉം. ഈ ആങ്കറിങ്ങിലേക്ക് വരുമ്പോഴത്തേക്കും പറയാം, വേറൊരു ജോലിയാണത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയമൊക്കെ സമയമില്ലായ്മയാണ്. നമ്മുടെ സമയം എന്ന് പറയുന്നത് നമുക്കായിട്ട് കിട്ടില്ല. അപ്പോൾ ഈ ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് നമ്മൾ മാത്രം വിചാരിച്ചാലും നടക്കില്ല.
ഇല്ല,
ഇത് മാനേജ് ചെയ്ത് പോവുക, ഓരോ ദിവസവും ഇങ്ങനെ ഹെക്റ്റിക്കായിട്ടുള്ള വർക്ക് വരിക, ഉറക്കം കിട്ടാതിരിക്കുക, പ്രിപ്പറേഷൻസ് നടത്തുക, വലിയൊരു പ്രോസസ്സാണ്.
അതെ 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 അതെ.
ഈ പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോൾ എനർജി എവിടെ നിന്നാണ്, എങ്ങനെയാണ് ഇത്?
ഇത് ആക്ച്വലി ചേട്ടൻ പറഞ്ഞത് വളരെയധികം കറക്റ്റാണ്. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ നഷ്ടപ്പെടുന്നത് ഉറക്കമാണ്.
ഉം.
കറക്റ്റ് കൃത്യസമയത്ത് നമുക്ക് ഉറങ്ങാൻ കിട്ടാറില്ല. നമുക്ക് ആ സമയത്ത് യാത്രകൾ ചെയ്യേണ്ടി വരും, ഈ പറഞ്ഞതുപോലെ അടുത്ത ദിവസത്തേക്ക് പ്രിപ്പയർ ചെയ്യേണ്ടി വരും. നമുക്ക് നെക്സ്റ്റ് ഡേ രാവിലെ ആറരയ്ക്കായിരിക്കും കോൾ ടൈം, അല്ലെങ്കിൽ six o'clock call time.
ഉം.
ഒമ്പത് മണിക്ക് നമുക്ക് ഫ്ലോറിൽ കയറേണ്ടി വരും. അപ്പോൾ പക്ഷേ വളരെയധികം ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലി ആയതുകൊണ്ട് ഇതൊക്കെ അങ്ങ് മറക്കും.
ഉം.
അതെ, മറന്ന് നമുക്ക് അപ്പോൾ മറന്ന് ഇതിനോടുള്ള ഇഷ്ടം കാരണം ആ ഇഷ്ടം നമ്മുടെ എനർജിയായിട്ട് കൺവേർട്ട് ചെയ്ത് നമ്മളിങ്ങനെ നിൽക്കും, കുഴപ്പമൊന്നുമില്ല.
ഉം.
പിന്നെ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ അത്രയധികം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തികളാണ്. പാരൻസ് അത്രയധികം സപ്പോർട്ട് ചെയ്യുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന, എൻകറേജ് ചെയ്യുന്ന, കൂടെ നിൽക്കുന്ന വ്യക്തികളൊക്കെ ആയത് കാരണം നമ്മൾ ആ ഒരു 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 രസത്തിൽ അങ്ങനെ അങ്ങ് പോകും.
ബാറ്ററി ലോ ആകുമ്പോൾ പ്രൊഡ്യൂസറോട് പോയി ചീത്ത വിളിക്കുമോ?
ബാറ്ററി ലോ ആകുമ്പോഴത്തേക്കും അയ്യോ ഇല്ല, അങ്ങനെയൊന്നുമില്ല. ബാറ്ററി ലോ ആകുമ്പോഴത്തേക്കും കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും, കുറച്ച് കഴിഞ്ഞ് ഒന്ന് സെൽഫ് ചാർജ്ഡ് ആകുമ്പോഴത്തേക്കും ബാക്ക് ഇൻ ആക്ഷൻ അങ്ങനെ.
ഉം. ഉം.
പിന്നെ ഇടയ്ക്ക് ബ്രേക്ക് എടുക്കാറുണ്ട്.
ഉം.
ഒരു ഹെക്റ്റിക് സ്കെഡ്യൂളിന് ശേഷം അടുത്ത ദിവസം ചിലപ്പം ഫുൾ ഡേ കിടന്ന് ഉറങ്ങുമായിരിക്കും, നല്ല ഫുഡ് കഴിക്കും, കുറച്ചൊന്ന് വെറുതെ ഇരിക്കും, അപ്പോൾ ഓക്കെ ആവും.
ഉം.
ഒരു ദിവസം റെസ്റ്റ് എടുത്ത് കഴിയുമ്പോഴത്തേക്കും will be fine.
ഉം.
It's a very competitive field.
ഉം.
നമ്മൾ അങ്ങനെ വർക്ക് ചെയ്തില്ലെങ്കിൽ നമുക്ക് നിലനിൽപ്പുണ്ടാവത്തില്ല.
നിൽക്കാൻ പറ്റില്ല. ഉം. അവിടെ വേറൊരാളെ പ്ലേസ് ചെയ്താലും കുഴപ്പമില്ല എന്നുള്ളത്.
ഓ പിന്നെ പെട്ടെന്ന് അതെ, ഓഫ് കോഴ്സ് നമ്മൾ നമ്മൾ മാറുന്ന നമ്മുടെ പൊസിഷനിലേക്ക് വരാൻ എത്രയോ പേരുണ്ടല്ലോ.
ഉം.
അതെ.
പക്ഷേ ഈ ഫേസ് ആയി ഫേസ് നേടിയെടുക്കുന്ന ഒരു സ്പേസിലേക്ക് വരും. പിന്നെ നമ്മൾ കുറച്ച് അത്യാവശ്യം കാശൊക്കെ ചോദിച്ചാൽ തരുന്നൊരു സ്പേസിലേക്ക് വരുമല്ലോ.
ആ അതെ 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 ആ അതെ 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 യെസ് യെസ് യെസ്.
അവിടെ മുതലാണ് നമ്മൾ നമ്മളെ അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ പിന്നെ ഡയാന വേണം എന്നുള്ള രീതിയിൽ അയാളുണ്ടെങ്കിൽ കൊള്ളാമെന്ന് പറയുന്നത് ആ പൊസിഷനിലേക്ക് എത്തുമ്പോൾ കിട്ടിയിട്ടുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടാവും. പക്ഷേ എങ്കിലും നമ്മൾ സർവൈവ് ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, കാരണം കോമ്പറ്റീറ്റീവ് ഫീൽഡാണെന്നുള്ളത്.
അതെ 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 അതെ.
എപ്പോഴൊക്കെ ആയിരിക്കും അവിടം വരെ എത്തിയെന്നൊക്കെ ഒരു മനസ്സിനകത്തൊരു കുഞ്ഞു മനസ്സിനകത്ത് തോന്നുന്ന ഒരു
എൻ്റെ കരിയറിൽ എനിക്ക് വഴിത്തിരിവായത് star magic എന്നുള്ള ഷോ ആണ്. ഫസ്റ്റ് മൂവി റിലീസായതിന് ശേഷമാണ് ഞാൻ പരിപാടിയിലേക്ക് വരുന്നത്.
ഉം.
പക്ഷേ മൂവി റിലീസായിട്ടും ഇങ്ങനെ ആൾക്കാരെ ഐഡൻറ്റിഫൈ ചെയ്യുക അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. വളരെ റെയറായിട്ട് മാത്രമാണ് സംഭവിച്ചിട്ടുള്ളൂ.
ഉം.
എനിക്ക് ഗ്യാംബ്ലറിൽ നായികയല്ലേ എന്ന് വന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമാണ്. എനിക്ക് അത്ഭുതവും തോന്നും, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നും. ഒയ്യോ, അപ്പോൾ ഗ്യാംബ്ലർ കണ്ടിട്ടുണ്ടല്ലോ, അതൊരു പ്രത്യേക തരം സന്തോഷമാണ്.
ഉം.
പക്ഷേ പറഞ്ഞ സ്റ്റാർ മാജിക്കിൽ വന്നതിന് ശേഷം ഏകദേശം ഒരു അഞ്ച് വർഷം കഴിയുന്നു.
ഉം.
അതിന് ശേഷമാണ് ആൾക്കാരെന്നെ തിരിച്ചറിഞ്ഞു തുടങ്ങിയതും ഇപ്പോൾ ഈ കുട്ടി ഒരു അഭിനേത്രിയാണെന്ന് ആൾക്കാർ മനസ്സിലാക്കി തുടങ്ങിയതും. പിന്നെ എൻ്റെ ചിത്രങ്ങൾ ഇപ്പം ഞാനിപ്പോൾ സ്റ്റാർ മാജിക്കിൽ വന്നിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ആ എവിടെയോ കണ്ടു പറഞ്ഞൊരു കുട്ടി, ആ സിനിമയിലൊക്കെ അഭിനയിക്കുന്നൊരു കുട്ടി, പക്ഷേ dayyana hameed ആണെന്ന് ആൾക്കാർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയത് അതിന് സഹായിച്ചത് ഷോ തന്നെയാണ്.
ഉം.
ആ പോയിന്റ് മുതലാണ് ഈ പറഞ്ഞതുപോലെ ചേട്ടൻ ചോദിച്ച ആ ഒരു സന്തോഷവും റെക്കഗ്നീഷൻ്റെ റെക്കഗ്നീഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു തോന്നി തുടങ്ങിയത് ഈ ഷോയിൽ വന്നൊരു രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം. ഇമ്മീഡിയറ്റ് ആയിട്ടല്ല, പിന്നെ എടുത്ത് രണ്ട് വർഷത്തോളം കഴിഞ്ഞതിന് ശേഷമാണ്.
ഉം. ഉം.
പിന്നെ Once Upon a Time of course എന്നെ ഹെൽപ്പ് ചെയ്തു ആസ് ആൻ ആങ്കർ ആൾക്കാർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയത് വൺസ് അപ്പോൺ എ ടൈം.
ഉം.
അതുവരെ ഞാൻ കൈരളിയിലും കൗമുദിയിലും ഏഷ്യനെറ്റിലും കേരള വിഷനിലും എ സി വിയിലും ഒക്കെ ഇങ്ങനെ ചെറിയ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഐഡൻറ്റിഫിക്കേഷൻ റെക്കഗ്നീഷൻ എന്നുള്ള സംഗതി നടന്നിട്ടില്ല.
ഉം.
അത് പിന്നെ വെരി റീസെൻ്റ് ആയിട്ടാണ് സംഭവിച്ചത്.
ഉം. പക്ഷെ ഇപ്പോൾ പേരും എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു.
ആ ഇപ്പോൾ അറിയാം.
കാരണം ആവർത്തിച്ച് ഈ പരിപാടിയിൽ പറയുന്നുണ്ട് ഡയാന അത് ചെയ്തു, ഡയാന ഇത് ചെയ്യൂ.
അതെ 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 ഇപ്പോഴും ഭയങ്കര പിന്നെ പിന്നെ നമ്മളാ പേരെടുത്ത് കളിയാക്കുമ്പോഴത്തേക്കും അത് രജിസ്റ്റേർഡ് ആകുമല്ലോ.
പിഷാരടി തന്നെ ഒരുപാട് പ്രാവശ്യം ആവർത്തിക്കാറ്. അതെ അതെ അതെ.
പലരും എന്നെ പുറത്ത് വെച്ച് കാണുമ്പോഴത്തേക്കും ഷോർട്ട് ഫിലിം കണ്ടിട്ടുണ്ട് കേട്ടോ, ഷോർട്ട് ഫിലിംസിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ.
ഉം, ഉം.
ഒരു കൂട്ടർ സ്റ്റിൽ എന്നെ ഒരു ഷോർട്ട് ഫിലിം അഭിനേത്രിയായിട്ട് എന്നെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്.
ആണ് ആണ് ആണ്.
അപ്പോൾ അവർക്ക് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്നോ ടി വിയിൽ വരുന്നുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് അറിയത്തില്ല.
ഉം.
പക്ഷേ ഷോർട്ട് മൂവീസിന് കുറച്ച് ഓഡിയൻസ് ഉണ്ട്.
അതെ, ഒരുപാട് ഷോർട്ട് ഫിലിംസ് ഉണ്ട്.
ചേട്ടൻ
ഉടായിപ്പ്, ലവ് you teacher, അങ്ങനെ പ്രണയവും, അങ്ങനെ ഈ എ- എന്താ പറയാ, ഒരു ലിസ്റ്റ് ഓഫ് പേരുകൾ തന്നെ ഉണ്ട്.
ആ അതെ അതെ ആ അതെ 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 സജി ഏട്ടാ സോറി, ഈ പറഞ്ഞ I love you teacher എന്നുള്ളത് അത്യാവശ്യം വൺ മില്യൺ.
ഇഷ്ടം പോലെ ഷോർട്ട് ഫിലിംസ്. അതെ. ഉം.
ആ ഓക്കെ, അതല്ലല്ലോ വേറൊരു കഥയുണ്ട് പറഞ്ഞപ്പോഴാണ്.
ഉം.
ഗ്യാംബ്ലറിൽ അഭിനയിക്കുന്ന സമയത്ത് ഫ്ലവേഴ്സ് ടി വിക്ക് വേണ്ടിയിട്ട് വിമൻസ് ഡേ പ്രൊമോ ആയിട്ടൊരു ഷോർട്ട് മൂവി വരെ ഇറക്കിയായിരുന്നു.
ഓ.
അതിൽ ഞാനൊരു മഫ്തിയിൽ വരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥയായിട്ടാണ് വരുന്നത്. അപ്പോൾ രാത്രി ഇങ്ങനെ ഒരു ബസ് സ്റ്റോപ്പിൽ ഞാനിങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും രണ്ടുപേര് വന്നിട്ട് ഇങ്ങനെ പോരുന്നോന്ന് ചോദിക്കുമ്പോൾ അവരോട് റെസ്പോണ്ട് ചെയ്യുന്നു. എന്നിട്ട് അവസാനം ഞാൻ പറഞ്ഞു പോലീസാന്നൊക്കെ പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നൊരു ഷോർട്ട് മൂവി ഉണ്ടായിരുന്നു. അത് ഭയങ്കര ഹിറ്റായിരുന്നു.
ഉം. ഉം.
എനിക്കറിയുന്ന സിനിമകൾ വരെ വന്നിട്ടുണ്ട്.
ഓ,
അതെ, അത് പക്ഷേ ഫ്രണ്ട് സർക്കിൾ ചെയ്ത ഒരു ഫ്ലവേഴ്സിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഫ്രണ്ട് സർക്കിൾ ചെയ്ത ഒരു വർക്കായിരുന്നു. പക്ഷേ അതായിരുന്നു എൻ്റെ ആദ്യത്തെ ഒരു ഹിറ്റായ ഒരു ഷോർട്ട് മൂവി.
ഹിറ്റ്.
അത് പക്ഷെ അങ്ങനെ ആകും എന്ന് വിചാരിച്ച് ചെയ്തതല്ല.
ഉം, ഉം.
ഞങ്ങളൊരു രാത്രി ഒരു ട്വൽവ് ഒ ക്ലോക്കിന് വെറുതെ പോയി ഷൂട്ട് ചെയ്തൊരു സംഗതി. പക്ഷെ അത് ഭയങ്കര ഹിറ്റായി. That is that is quite special.
ഈ വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഈ സിനിമയ്ക്ക് കൂടെ നോക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഫിറ്റായിരിക്കണം.
ആ
പക്ഷേ ഈ പ്രോഗ്രാമിൻ്റെ ഹെക്റ്റിക് വർക്കിൻ്റെ ഇടയിലൊന്നും ഡയറ്റ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റില്ല.
ഇല്ല, It's really difficult.
എങ്ങനെ മാനേജ് ചെയ്യും?
പിന്നെ നമ്മൾ നമ്മൾ വർക്ക് ചെയ്യുന്ന ഇപ്പം പ്രൊഡക്ഷനിൽ കുട്ടികളുണ്ടായിരിക്കുമല്ലോ.
ഉം, ഉം,
സോ അവർ ചിലപ്പോൾ എപ്പോഴും വെള്ളം കൊണ്ട് തരിക, ചേച്ചിക്ക് എന്ത് വേണം എന്ന് പറഞ്ഞ് ചോദിച്ച് ഫ്രൂട്ട്സൊക്കെ കൊണ്ട് തരും. അങ്ങനെയൊക്കെ നമ്മളെ ശ്രദ്ധിക്കുന്ന അങ്ങനെ അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ ഹെൽപ്പ് ചെയ്യുന്ന കുറേ വ്യക്തികളുണ്ട്.
ഉം,
ചില പ്രോജക്റ്റിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ അസിസ്റ്റൻ്റായിട്ട് ആരെങ്കിലും സഹായത്തിന് കൊണ്ടുപോകും. അവർ നമ്മളെ ഡയറ്റും കാര്യങ്ങളും നോക്കാൻ സഹായിക്കാറുണ്ട്.
ഉം,
പിന്നെ ചിലപ്പോൾ നമ്മൾ ഭയങ്കര വിശന്നൊക്കെ പോകുമ്പോൾ സമയം കഴിഞ്ഞു പോകുമല്ലോ, സമയത്ത് ഭക്ഷണം കഴിക്കാണ്ട് പിന്നെ ഒത്തിരി വിശന്ന് പോകുമ്പോഴത്തേക്കും കിട്ടുന്നത് കഴിക്കാറുണ്ട്. പിന്നെ വെറുതെ ഇരിക്കുന്ന സമയം ശ്രദ്ധിക്കാറുണ്ട്.
ഉം. ശരിക്കും
അപ്പം ഞാൻ എപ്പോഴും ഇടയ്ക്ക് തടിക്കും, പിന്നെ മെലിയും, തടിക്കും മെലിയും, അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. അത് ഈ ഈ ഷെഡ്യൂളിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് ഇങ്ങനെ സംഭവിച്ചു പോകുന്നതാണ്.
ഉം, ഉം. ഇപ്പം ശരിക്കും കുടുംബത്തെ ഷോൾഡർ ചെയ്യുന്നുണ്ടോ? അങ്ങനെ അതേ കുടുംബം കാര്യമായിട്ട് നടന്നു പോകും, എൻ്റെ കാര്യങ്ങൾ നോക്കിയാൽ മതി എന്നുള്ളതാണോ?
ഇല്ല, ഞാൻ തന്നെയാണ് family.
ഉം,
I take care of my family and parents.
ഉം,
അതൊരു ആ റെസ്പോൺസിബിലിറ്റി ഭയങ്കരമായിട്ട് ഞാൻ ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ്. അതെ, അതങ്ങനെ പോകുന്നുണ്ട്, കുഴപ്പമില്ല.
ഉം. അപ്പോൾ ഈ ഓടി നടന്ന് കാശുണ്ടാക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സിനിമയിലേക്കുള്ള അവസരങ്ങളൊക്കെ നമ്മൾ കുറച്ചുകൂടെ ആ, കാര്യമായിട്ട് നോക്കിയാലേ ആ, നടക്കുകയുള്ളൂ.
ചൂസ് ചെയ്യാം. അതെ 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 അതെ
അവസരങ്ങൾ തേടി പോകണം, ചില ഓഡീഷൻസിന് നമ്മൾ പങ്കെടുക്കണം. അപ്പോൾ ഈ ഹെവി വർക്കാണ്. ഡയനയ്ക്ക് ഡേറ്റ് ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കണേ. പക്ഷേ ഇതിനിടയിൽ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഡേറ്റ് കണ്ടെത്തി കൊടുക്കുക, ഷൂട്ട് ക്ലാഷ് ഉണ്ടാവാതെ പോവുക, ഇതൊക്കെ ചെയ്യാൻ പറ്റാത്തത് ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുണ്ടോ?
അതെ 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 അതെ.
എനിക്കങ്ങനെ ഫീൽ ചെയ്യണോ? അതുകൊണ്ട് ചോദിക്കണം.
അതൊരു ആ അതൊരു പ്രശ്നം തന്നെയാണ്. പിന്നെ നമുക്ക് വരുന്ന വർക്ക്സ് ഒന്നും അങ്ങനെ ഒഴിവാക്കാറില്ല.
ഉം.
മാക്സിമം വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അറിയാം, നമുക്ക് എപ്പോഴും ആരോഗ്യം ഉള്ളപ്പോഴാണല്ലോ നമുക്ക് ജോലി ചെയ്യാൻ പറ്റുന്നത്.
അതെ അതെ.
സോ പിന്നീട് റെസ്റ്റ് എടുക്കാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് എനിക്കുള്ളത്. അപ്പോൾ നമുക്ക് ഒരു ഇപ്പോൾ സിനിമയെ മാത്രം ആശ്രയിച്ച് ടെലിവിഷനെ മാത്രം ആശ്രയിച്ച് അങ്ങനെ ഇരിക്കാൻ പറ്റില്ല.
ഉം.
അതുകൊണ്ടാണ് ഞാൻ മാക്സിമം എല്ലാ മേഖലയിലും എവിടെയൊക്കെ അവസരങ്ങളുണ്ടോ അതനുസരിച്ച് ജോലി ചെയ്യാമെന്നുള്ളൊരു. പക്ഷെ എനിക്ക് പറഞ്ഞതുപോലെ സിനിമ നഷ്ടമായിട്ടുണ്ട്, പ്രോഗ്രാമുകൾ നഷ്ടമായിട്ടുണ്ട്. ഒരു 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 താളത്തിനങ്ങ് പോവുക.
ഉം.
ചേട്ടൻ ചോദിച്ചത് ശരിയാണ്, അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ അതെ, തോന്നാറുണ്ട്.
ഉം. മറികടക്കാനുള്ള പ്ലാൻസ് ഒന്നും ഇല്ല.
പ്ലാൻസ് നമ്മൾ ഷെഡ്യൂൾ ചെയ്യുക, കറക്റ്റായിട്ട് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുക, ഷെഡ്യൂൾ ചെയ്യുക.
ഉം.
ഒരു ഡയറി ഡയറിയിൽ തന്നെ എല്ലാ ദിവസവും ഓരോരോ വർക്ക്സ്.